കേരളത്തിലും അത്യാവശ്യം ഇറാൻ ഇസ്രയേൽ ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. ആ ചർച്ചകളിൽ വിദഗ്ധന്മാരും ഇരിക്കാറൊക്കെയുണ്ട്. പട്ടാളക്കാർ, പിന്നെ മുൻ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, അവരിവരൊക്കെ ഇരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് എം കെ ഭദ്രകുമാർ. അദ്ദേഹം മുൻ അംബാസഡറായിരുന്നു ആയിരുന്നു കേട്ടോ. പല സ്ഥലത്തും അംബാസഡറൊക്കെ ആയിരുന്ന നല്ല പ്രായമുള്ള വിവേകത്തോടെ ലോജിക്കലായിട്ട് സംസാരിക്കുന്ന ഒരാൾ. പക്ഷേ ഇദ്ദേഹത്തിൽ ഞാൻ കണ്ടത്, ഇദ്ദേഹം ഔട്ട് ആൻഡ് ഔട്ട് ഇറാനെ ന്യായീകരിക്കുക, ഖമനയിയെ ന്യായീകരിക്കുക, ഇസ്രായേലിനെ കിട്ടുന്നിടത്തെല്ലാം വെച്ച് പരിഹസിക്കുക, കൊച്ചാക്കുക, അമേരിക്ക ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുക, മൊത്തത്തിൽ ഒരു ഇറാൻ ഭക്തി ഭദ്രകുമാറിൻ്റെ സംസാരത്തിൽ കാണാം. അതൊരു ഡിപ്ലോമാറ്റിന് ചേർന്ന പ്രവൃത്തിയല്ല. നമുക്ക് ഉള്ളിൽ നമ്മുടെ ബയാസൊക്കെ ഉണ്ടാവാം, ബട്ട് വളരെ വികാരഭരിതനായിട്ട് ഇറാനെ ന്യായീകരിക്കുന്ന ഒരു മനുഷ്യനാണ് ഭദ്രകുമാർ. അപ്പം ഞാൻ ഇതിൻ്റെ കുറേ കാലമായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാനങ്ങനെ ആരോടും പറയാനൊന്നും പോയില്ല. ഈ രണ്ടായിരത്തി ഏഴിൽ നമ്മളുടെ ജൂലിയൻ അസാഞ്ചെ വിക്കിലീക്സ് പുറത്തിറക്കിയല്ലോ. ആ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് സി ഐ എക്ക് അവർക്ക് ഇവർക്കൊക്കെ വന്ന കേബിൾ, അന്ന് കേബിളായിരുന്നു. ആ കേബിൾ അതിൻ്റെ കോപ്പി ഇതെല്ലാം കൂടെ ഈ ജൂലിയൻ അസാഞ്ചെ പുറത്തുവിട്ടു. തുടർന്ന് ജൂലിയൻ അസാഞ്ചേക്ക് നാട് കടന്ന് പോകേണ്ടി വന്നു. ആകെ കൂടെ കുഴപ്പമായി. അത് വേറൊരു കഥ. ഏതായാലും ജൂലിയൻ അസാഞ്ചെ പുറത്തുവിട്ട ഡോക്യുമെൻറ്റിൽ എം കെ ഭദ്രകുമാറിൻ്റെ പേരുമുണ്ട്. അത് രണ്ടായിരത്തി ഏഴ് മെയ് നാല് വെള്ളിയാഴ്ച പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് കോൺഫിഡൻഷ്യലായിട്ട് സി ഐ എക്ക് പോയ ഒരു കേബിളിലാണ് എം കെ ഭദ്രകുമാറിൻ്റെ പേരുള്ളത്. ആ മെസ്സേജ് ഞാൻ വായിക്കാം. This cable contains an action request for S C A. Please see paragraph C. ആറാമത്തെ പാരഗ്രാഫ് പ്രത്യേകം നോക്കണം. എസ് സി എക്കുള്ള മെസ്സേജാണ്. എസ് സി എ എന്താണെന്നൊക്കെ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഞാനത്രയും ബുദ്ധിമുട്ടിയില്ല, കാരണം നമ്മളുടെ പർപ്പസ് അതല്ലല്ലോ. ഈ മെസ്സേജിൻ്റെ തലക്കെട്ട് ന്യൂ ഇറാനിയൻ മിസ്ചീഫ്, ഇറാൻ്റെ പുതിയ മിസ്ചീഫ്, ഇതാണ് തലക്കെട്ട്.
അംബാസഡർ കെ വി രാജൻ, ഇദ്ദേഹം ഇറാനിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറാണെന്ന് തോന്നുന്നു. Former secretary of the Ministry of External Affairs and current chairman of the Prime Minister's National Security Advisory Board N S A B, called Charge. Charge എന്ന് പറയുന്നത് എന്തോ ഒരു ഒരു രഹസ്യ പേരാണ് ചാർജ് എന്നൊരാൾ. Charge May four for an urgent meeting in which he told Charge that he had been invited by the Iranian embassy for an all expenses paid trip for politicians, scholars and commentators. ഇപ്പോൾ പൊളിറ്റീഷ്യൻസ്, സ്കോളേഴ്സ്, കമൻറ്റേറ്റേഴ്സ് ഇവരെയൊക്കെ കംപ്ലീറ്റ് ചെലവ് വഹിച്ച് ഇറാനിൽ കൊണ്ടുപോകാനുള്ളൊരു സ്കീം ഈ പറഞ്ഞ രാജൻ എന്ന ബ്യൂറോക്രാറ്റിന് ഒരു സജഷനായിട്ട് ഇറാൻ കൊടുത്തു. അപ്പോൾ the list of invitees in a fax from Iranian embassy press section included notorious America critics. Iran embassy ഇന്ന് അവർ കൊടുത്ത ലിസ്റ്റിനെ പറ്റി ഈ രാജൻ അടിക്കുന്ന കമൻറ്റാണ് നൊട്ടോറിയസ് അമേരിക്ക ക്രിട്ടിക്സ്, നാക്കെടുത്താൽ അമേരിക്കയെ വിമർശിക്കുന്നവർ, സച്ച് ആസ് ഏഷ്യൻ ഏജ് പത്രം, ഏഷ്യൻ ഏജ് എഡിറ്റർ സീമ മുസ്തഫ, അവരിപ്പോഴും ഉണ്ട്. സീമ മുസ്തഫയൊക്കെ എഴുതുന്നത് നിങ്ങൾ കണ്ടു കാണും. Nuclear deal sceptic Bharat Karnad, Bharat Karnad nuclear ഡീലിന് എതിരായിട്ട് എപ്പോഴും പറയുകയും ഒക്കെ ചെയ്യുന്ന വലിയ ബുദ്ധിജീവിയായിരുന്നു. And professor Aijaz Ahmad, Aijaz Ahmad ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. The visit was scheduled for April twenty eight to May four, April ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെ രണ്ടായിരത്തി ഏഴിൽ. And the embassy said the guest would meet Iranian officials, scholars and would visit one or two Iranian nuclear establishments. ഒന്നോ രണ്ടോ ന്യൂക്ലിയർ എസ്റ്റാബ്ലിഷ്മെൻറ്റും കാണാം, മറ്റധികാരികളെയും കാണാം. ഇതെന്നാണ്? രണ്ടായിരത്തി ഏഴിൽ, പതിനെട്ട് വർഷം മുമ്പ്. ഇപ്പോൾ ഭദ്രകുമാർ ടി വിയിലിരുന്നുകൊണ്ട് പറയുന്നത്, ഏയ് ഇറാൻ അങ്ങനെ ഒരു ന്യൂക്ലിയർ പ്ലാനും ഇല്ല, ഒരു ചുക്കും ഇല്ല, വെറുതെ ഇസ്രായേൽ കച്ചറയുണ്ടാക്കുന്നതല്ലേ. അവർ ചില്ലറ വൈദ്യുതി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണാം, പക്ഷെ അത് അങ്ങനെ യാതൊരു അപകടവുമില്ല. പക്ഷേ ഈ മനുഷ്യനാണ് പതിനെട്ട് വർഷം മുമ്പ് ക്ഷണിക്കപ്പെട്ടു one or two Iranian nuclear establishment കാണാനായിട്ട്. Reports this week in the Asian Age. Asian ഏജിൽ And the Hindu, ആ ഹിന്ദു വിട്ടുപോകാൻ പാടില്ലല്ലോ. And the Hindu indicate the group visited the Arak heavy water complex and met with Minister of Energy Parviz Fattah. ഇവരവിടെ പോയി, അവർ ഹെവി വാട്ടർ പ്ലാന്റ് കണ്ടു, അവിടുത്തെ മിനിസ്ട്രി ഓഫ് എനർജിയൊക്കെ കണ്ടു. എവിടെ? ഇറാനിൽ. Rajan told Charge that this trip was part of an effort on the part of the Iranian government to encourage anti-American, pro-Muslim scholars and think tankers in India. മനസ്സിലാവുന്നുണ്ടല്ലോ? Anti American, pro Muslim. ഈ ഭദ്രകുമാറൊക്കെ ഈ പ്രോ മുസ്ലിമിൽ വരുന്നതാണ്. എന്തൊരു ഭക്തിയാദരവോടെയാണ് അദ്ദേഹം മുസ്ലിങ്ങളെ പറ്റി സംസാരിക്കുന്നറിയാമോ? ഏ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മുസ്ലിങ്ങളുടെ ഏകരാഷ്ട്രം ബാക്കി സൗദി അറേബ്യ ഒന്നുമല്ല, ഇറാനാണ് ഹാഹു എന്നൊക്കെ പറഞ്ഞ്. കാരണം ഇദ്ദേഹം അവിടെ പോയി അവരുടെ സ്വീകരണമൊക്കെ ആസ്വദിച്ച ആളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ anti American, pro Muslim scholars and think tankers in India to influence Prime Minister Singh's supporters to take a more pro Iranian, anti U S view. Manmohan സിംഗിൻ്റെ അടുപ്പക്കാരോടൊക്കെ സംസാരിച്ചിട്ട് മൻമോഹൻ സിംഗിനെ കൊണ്ട് pro Iranian, anti American view എടുപ്പിക്കുക, ഇതിനു വേണ്ടി. And that his presence on the delegation would have handed Iran a P R coup. ഈ ഡെലിഗേഷൻ്റെ കൂടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പബ്ലിക് റിലേഷൻസ് കൂ, ഒരു അട്ടിമറി തന്നെ നമുക്ക് നടത്താമായിരുന്നു. In light of his suspicions, Rajan cancelled at the last minute, citing a sudden family emergency. Rajan last മിനിറ്റിൽ ഫാമിലി ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കുഴപ്പമാണല്ലോ എന്ന് കണ്ടിട്ട് പുള്ളി മുങ്ങി, പുള്ളി പോയില്ല. Following is the invitees list which Rajan provided to Charge. ഈ ചാർജ് എന്ന ഉദ്യോഗസ്ഥൻ, അയാളുടെ പേര് ഇതിൽ പറയുന്നില്ല. ഇയാൾക്ക് രാജൻ ഈ ലിസ്റ്റ് കൊടുത്തു, ആരൊക്കെയാണ് പോയത്. ഞാൻ പറയുമ്പോൾ ദാ Vikram Sood, former secretary R A W, cabinet secretariat. Research and analysis വിങ്ങിൻ്റെ former സെക്രട്ടറിയാണ് Vikram Sood. Doctor A Gopalakrishnan, former chairman, Atomic Energy Regulatory Board. M K Bhadrakumar, former ambassador to Uzbekistan and Turkey.
ഈ ഭദ്രകുമാറാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിനുവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ വാചകം തട്ടിവിടുന്നത് ഇറാൻ അനുകൂലമായിട്ട്. ഇറാനിനൊരു ചുക്കും സംഭവിച്ചില്ല. ഞാൻ ഇന്ന് യാദൃശ്ചികമായിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടു, ഇസ്രായേൽ ഇറാൻ്റെ വ്യോമാതിർത്തി പോലും ലംഘിച്ചിട്ടില്ല. ഇറാഖിൻ്റെ അതിർത്തിയിൽ നിന്നുകൊണ്ട് നാല് ബോംബ് ഇറാനിലിടുകയാണ് ചെയ്തത്. ആ ബോംബിട്ട് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ചെക്ക് പോസ്റ്റ്, പിന്നെ രണ്ട് ഇലക്ട്രിക് പോസ്റ്റ്, പിന്നെ അവിടുത്തെ സ്ത്രീകൾ തുണി ഉണക്കാണ്ടുന്ന അയ, ഇതൊക്കെ കത്തിപ്പോയി. ഇത്രയൊക്കെ ഇസ്രായേലിന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഈ കിഴങ്ങന്മാരെ കൊണ്ടൊന്നും സാധ്യത, നിങ്ങൾ വെറുതെ പറഞ്ഞ് പൊക്കുകയാണ്. ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇസ്രായേൽ നടുവൊടിഞ്ഞ് കിടക്കുകയാണ്. ഇതാണ് ഭദ്രകുമാറിൻ്റെ വാദം. അപ്പോൾ ഇങ്ങനെയൊക്കെ വാദിക്കണമെങ്കിൽ ഈ കക്ഷിയെ ഒന്ന് എക്സ്പോസ് ചെയ്യേണ്ടത് ആവശ്യമാണല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ N K Bhadrakumar, former ambassador to Uzbekistan and Turkey, Professor S D Muni, Professor Aijaz Ahmad, Professor Bharat Karnad, Professor Kamal Mitra Chenoy, Professor Anuradha Chenoy, Professor A K Pasha, Professor Achin Vanaik. ആ അച്ചിൻ വനായിക് അറിയാവുന്നവർക്കറിയാം. Seema Mustafa, Zafarul Islam Khan, editor and publisher, Milli Gazette newspaper. കടുത്ത ഇസ്ലാമിക തീവ്രവാദികളുടെ ആ പത്രമാണ് മില്ലി ഗസറ്റ് ന്യൂസ് പേപ്പർ, അതിൻ്റെ എഡിറ്റർ. എന്നിട്ട് താഴെ India seeks U S help to counter this new and worrying effort to reach out to opini Indian opinion makers. Rajan proposed a visit to the United States starting May fourteen in his N S A B capacity for five to seven days to talk to officials, think tanks and the uh, intelligence community to discuss ways to understand better U S assessment of Iran. He would expect this to feed into N S A B discussion of Iran policy. ഇതിങ്ങനെ കുഴപ്പത്തിലാകുമെന്ന് കണ്ടുകൊണ്ട് രാജൻ തിരിച്ച് അമേരിക്കൻ പെർസ്പെക്റ്റീവ് എന്താണെന്നറിയാനായിട്ട് അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുന്നു. Rajan's analysis of Iranian intentions to influence P M Singh's domestic constituencies is deeply worrying and spot on and confirms what we have been reporting. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ വലിയ അപകടമുണ്ടാക്കും, മൻമോഹൻ സിംഗിനെ സ്വാധീനിക്കും. Rajan also noted stepped up Iranian funding to sympathetic Shia clerics. Iran funding തുടങ്ങിയിരിക്കുന്നു. ഷിയ മുല്ലാമാർക്ക് കൂടുതൽ കൂടുതൽ കാശ് അവരെത്തിച്ചുകൊണ്ടിരിക്കുന്നു. The United Progressive Alliance government, ഏത് യു പി എ ഗവൺമെൻറ് രണ്ടായിരത്തി ഏഴിലെ, is deeply interested in appeasing its Muslims and left front. <laughs> യു പി എ സർക്കാരിന് അവരുടെ മുസ്ലിം വോട്ടർമാരെയും ലെഫ്റ്റ് ഫ്രണ്ടിനെയും അപ്പീസ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് ഇറാനിൽ നിന്ന് കാശ് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരിയ്ക്കുന്നത്. Left front supporters and is concerned about the outcome of elections in Uttar Pradesh state. രണ്ടായിരത്തി ഏഴിലെ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും എന്ന് ഒരാശങ്കയുണ്ട്. അതിന് മുസ്ലിം വോട്ട് വേണം. Where a large number of Muslims constituents reside. ഒരുപാട് മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിലുണ്ട്. We see evidence that Iran has been buying off journalist. Iran buying off journalist, കാശ് കൊടുത്ത് പാച്ചയ്ക്ക് ജേർണലിസ്റ്റുകളെ വിലയ്ക്ക് മേടിക്കുന്നു ഇറാൻ എന്ന് രണ്ടായിരത്തി ഏഴിൽ പുണ്യ മഹാന്മാരുടെ നാടാണെന്ന് പറഞ്ഞിട്ട് ഭദ്രകുമാർ പുകഴ്ത്തുന്നത് അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ടാണ്. അതിപ്പോഴല്ല, രണ്ടായിരത്തി ഏഴിൽ ഇപ്പോഴും കിട്ടുന്നുണ്ടോ എന്ന് ദൈവത്തിനറിയാം. ഇത് ഞാൻ പറയുന്നതല്ല, ഈ വിക്കിലീക്സിൻ്റെ ഡോക്യുമെൻ്റാണ്. നിങ്ങൾക്കാർക്കും നോക്കാം. നിങ്ങളൊന്നും ചെയ്യണ്ട, എം കെ ഭദ്രകുമാർ വിക്കിലീക്സ് എന്ന് ഗൂഗിളിൽ അടിക്കുക, നിങ്ങൾക്ക് ഈ ഡോക്യുമെൻ്റ് കിട്ടും. എം കെ ഭദ്രകുമാർ വിക്കിലീക്സ് ഇത്ര അടിച്ചാൽ ഈ ഡോക്യുമെൻറ്റ്, ഞാൻ ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. And is concerned about the outcome of elections in Uttar Pradesh state, where a large number of Muslim constituents reside. We see evidence that Iran has been buying off journalists, clerics and editors in Shia populated areas of Uttar Pradesh and Kashmir, doling out large sums of stock anti-Americanism. എഡിറ്റർമാരെയൊക്കെ വിലക്കെടുത്തിട്ട് anti Americanism, large volumes documents ഒക്കെ കൊടുത്തിട്ട് ഇതൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യടാ മോനെ എന്ന് പറഞ്ഞ് ഇതായിരിക്കട്ടെ കാശ്. Now it seems Iran is focusing squarely on influential elite audiences in Delhi with a view to shaping the debate of India's I A E A policy and the nuclear deal. ഇന്ത്യയുടെ I A E A policy, International Atomic Energy അതോറിറ്റിയുടെ പോളിസി, അതിൽ ഇന്ത്യ എടുക്കേണ്ട നിലപാടിനെ സ്വാധീനിക്കാൻ പറ്റിയ ആൾക്കാർക്ക് കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. ഇപ്പം മനസ്സിലാവണുണ്ടോ? അല്ല, ഇറാൻ ബോംബുണ്ടാക്കിയാൽ നമുക്കെന്താന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയല്ല. ഇറാൻ ഇറാൻ ഇന്ത്യയിൽ കുറേ കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. Action request, high level meeting, ഇതാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. Chapter six, paragraph six. To counter this insidious new Iranian effort, we recommend Rajan receiving meetings if possible with. ഈ പറഞ്ഞ രാജൻ ചിലരുമായിട്ട് മീറ്റ് ചെയ്യണം.
സാധ്യമാകുമെങ്കിൽ D N S A Elliott Abrams, N E A A S David Welch, Vice Chairman of the National Intelligence Council Doctor David Gordon, Acting National Intelligence Officer for South East Asia John Dister, or the new permanent N I O, C I A Director for Intelligence John Kringen, C I A Deputy Director for Intelligence, C I A Director. ഇത്രയും പേരെ ഈ രാജൻ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. അയാൾക്കതിനുള്ള പെർമിഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം അടിച്ചുകൊണ്ട് ഇറാൻ പോകും. രണ്ടായിരത്തി ഏഴിൽ യു പി എ സർക്കാർ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ കാശ് വാങ്ങിച്ച് കാശ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്ത് അങ്ങോട്ട് വിസിറ്റ് നടത്തി ഫുൾ എക്സ്പെൻസിൽ ഇറാനിൽ പോയി തിരിച്ചു വന്ന് ഇറാൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു ടീമിലെ തരക്കേടില്ലാത്ത ഒരു മെമ്പറാണ് എം കെ ഭദ്രകുമാർ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പൂച്ച പാല് കുടിക്കുന്ന പോലെ ഏഷ്യാനെറ്റിൽ വന്നിരുന്ന് ഇറാൻ്റെ മഹത്വങ്ങൾ പറയുന്നു, ഇസ്രായേലിനെ നിസ്സാരവൽക്കരിക്കുന്നു, കണ്ണും തള്ളിയിരിക്കുന്നു മറ്റ് പാനലിസ്റ്റുകളും വിനു വി ജോണും. കാരണം ഇവർക്കൊന്നും അറിയില്ല. ഭദ്രകുമാർ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പി ആയിരുന്ന എം കെ കൃഷ്ണൻ്റെ മകനാണ് എന്ന് പോലും ഇവർക്കാർക്കും അറിയില്ല. നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരൻ, I F എസിലായിരുന്നു, അവിടെ ഇവിടെയൊക്കെ അംബാസഡറായി, പൈസ വാങ്ങിച്ചിട്ട് ഇറാനിൽ പോയി ഇറാന് വേണ്ടി പ്രൊപ്പഗാൻഡ ഇന്ത്യയിൽ നടത്തി എന്ന് രണ്ടായിരത്തി ഏഴിൽ. ഇദ്ദേഹം മാത്രമല്ല കേട്ടോ, ഇദ്ദേഹം ഒരുപക്ഷെ അന്ന് ജൂനിയർ പാർട്ട്ണറായിരിക്കണം ഈ ഐജാസ് അഹമ്മദിൻ്റെ അവരുടെ ഇവരുടെയൊക്കെ നടുക്ക്. ഒരുപക്ഷെ ഭദ്രകുമാർ ചെറുതായിരിക്കണം അന്ന്, but still he was there. ഞാൻ പറയുന്നത് ഇപ്പോൾ ഭദ്രകുമാർ ഇറാനിൽ പോകുമോ അവരുടെ സ്വീകരണം വാങ്ങുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ബട്ട് ഞാനൊരു നിഷ്പക്ഷനും നീതിപൂർവകമായി കാര്യങ്ങളെ കാണുന്നതായ ഒരു ഫോർമർ ഡിപ്ലോമാറ്റാണ് എന്നുള്ള അഭിനയം ദയവ് ചെയ്ത് ഭദ്രകുമാർ നിർത്തണം. തുറന്ന് പറയുക, ഞാൻ ഇറാൻ പക്ഷപാതിയാണ്, ഞാനവിടെ പോയിരുന്നു, അവരുടെ സൽക്കാരം സ്വീകരിച്ചിരുന്നു, അല്പസ്വല്പം ദ്രവ്യമൊക്കെ അവർ തന്നിരുന്നു, അതിൽ തെറ്റൊന്നുമില്ലെന്നേ. ഈ ഇതിലൊന്നും ഞാനൊരു തെറ്റൊന്നും കാണുന്നില്ല. ഇതൊക്കെ എല്ലാ രാജ്യങ്ങളും അവരവരുടെ ലോബിയിങ്ങിനായിട്ട് ചെയ്യുന്നതാണ്.